വാഹനാപകടത്തിൽ മരിക്കുകയും ക്ഷമിക്കണം, വാഹനാപകടത്തിൽ മരണപ്പെടുകയും മാസങ്ങളോളം മക്കയിലെ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ കിടക്കുകയും ചെയ്ത ഇന്ത്യ പശ്ചിമ ബംഗാൾ സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ തുണയായി മലയാളി.
സൗദി അറേബ്യയിലെ മക്കയിൽ വർഷങ്ങളായി ഡ്രൈവിംഗ് ജോലി ചെയ്തിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി ഷെയ്ഖ് അജൂൽ മക്ചൂറ സൗദിയിലെ ജമ്മൂമിൽ വെച്ചുണ്ടായ വാഹന അപകടത്തിൽ മരണപ്പെടുകയും സ്പോൺസറുടെ നിസ്സഹകരണം മൂലം 6 മാസത്തോളമായി മക്കയിലെ നൂർ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ കിടക്കുകയുമായിരുന്നു. നാട്ടിലെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം മക്കയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് CCAWA മെമ്പറും മക്ക KMCC vice പ്രസിഡന്റുമായ നാസർ കിൻസാറ ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് സൗദി ലേബർ കോടതിയിൽ കേസ് കൊടുക്കുകയും പിന്നീട് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് കേസ് ഏറ്റെടുത്ത് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്തു. കോൺസുലേറ്റിന്റെ സഹകരണത്തോടെ മൃതദേഹം ഇന്നലെ രാത്രി നാട്ടിലേക്ക് അയച്ചു. മൃതദേഹം നാട്ടിലേക്ക് അയക്കാനുള്ള മുഴുവൻ ചെലവുകളും ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് ഏറ്റെടുത്തത് വലിയ അനുഗ്രഹമായതായി കോൺസുലേറ്റ് ജീവനക്കാരനായ ഫൈസലും നാസർ കിൻസാറയും പറഞ്ഞു. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Dawath Indian restaurant, Jeddah, Sahara district, Hira street. FSC logistics and warehousing solutions, Jeddah, Riyadh, Dammam.